ആന ബുദ്ധിയാണ് നിങ്ങൾക്കെന്ന് സങ്കല്പിക്കുക. ആനയുടെ വിവേകം നിങ്ങൾക്കുണ്ടെന്ന് സങ്കല്പിക്കുക. ആനയുടെ ശക്തി നിങ്ങൾക്കുണ്ടെന്ന് സങ്കല്പിക്കുക. ആനയുടെ ആ തേജസ് നിങ്ങൾക്കുണ്ടെന്ന് സങ്കല്പിക്കുക. ആനയുടെ ആ വലിപ്പം നിങ്ങൾക്ക് ഉണ്ട് എന്ന് സങ്കല്പിക്കുക. ആനയുടെ ഓർമ്മ നിങ്ങൾക്കുണ്ടെന്ന് സങ്കല്പിക്കുക. ആനകൾക്കുള്ളതുപോലെ വർഗഗുണം നിങ്ങൾക്ക് ഉണ്ട് എന്ന് സങ്കല്പിക്കുക. ആനച്ചന്തമാണ് നിങ്ങളെന്ന് സ്വയം വിലയിരുത്തുക. ആനയുടെ ഈ രൂപം നിങ്ങൾ കാണുമ്പോൾ മംഗളകരമാണെന്ന് തിരിച്ചറിയുക. ശുഭകരമായിട്ടുള്ള കാണലാണ് ആനയുടെ ഈ രൂപം എന്ന് നിങ്ങൾ മനസ്സിലാക്കി. കൺകുളിർക്കെ സൂര്യദേവനോട് കൂടിയുള്ള ആഹ്ലാദത്തോടെ പുഞ്ചിരിച്ച് നിൽക്കുന്ന സൂര്യൻ ഉണ്ട്, സൂര്യനെ കൂടി നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുക. അങ്ങനെ ആ സൗര ഊർജം നിങ്ങളുടെ ശിരസിലൂടെ നിങ്ങളുടെ ശരീരത്തിലൂടെ സ്വർണവർണമായി നിറയുന്നതായി സങ്കല്പിക്കുക. ഇത് നിങ്ങൾക്ക് ഒരു രക്ഷാകവചമായിട്ട് പ്രവർത്തിക്കുന്നു. ഈ കവചം നിങ്ങളിൽ ശുഭകരമായ ഊർജം മാത്രമേ പ്രവേശിക്കാൻ അനുവദിക്കുന്നുള്ളൂ. ദോഷകരമായിട്ടുള്ള ഒക്കെ തന്നെ വന്ന സ്ഥാനത്തേക്ക് പുറന്തള്ളി പോയിക്കൊള്ളട്ടെ. ഇങ്ങനെ ഒരു രക്ഷാകവചം നിങ്ങൾക്ക് ലഭിച്ചു എന്ന് സങ്കല്പിക്കുക. അതിനാൽ ഇനി ആര് നിങ്ങളെ വിമർശിച്ചാലും കുറ്റപ്പെടുത്തിയാലും കളിയാക്കിയാലും ഒന്നും നിങ്ങളെ ബാധിക്കുന്നില്ല. അവരിലേക്ക് തന്നെ, വന്ന സ്രോതസ്സിലേക്ക് തന്നെ തിരിച്ചു പോകും. നിങ്ങളിനി മറ്റുള്ളവർ പറഞ്ഞത് കേട്ട് നിരാശപ്പെടുക, വിഷമിക്കുക, ദേഷിക്കുക, കോപിക്കുക ഒന്നും അർത്ഥമില്ല. നിങ്ങൾക്ക് ഈ ആനയുടെ വികാസം, വികസനം, ബുദ്ധി, ഓർമ്മ, ശക്തി നിങ്ങൾ സ്വീകരിക്കുമ്പോൾ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്ത് ആക്ഷേപിച്ചാലും നിഷേധം പറഞ്ഞാലും ഈ വലിപ്പത്തിൻ്റെ മുന്നിൽ അവർ പറയുന്നതൊക്കെ ചെറുതാണ് എന്ന് മനസ്സിലാക്കുക. രക്ഷാകവചം നിങ്ങൾക്ക് സംരക്ഷണം നൽകുന്നു. ഈ ഓർമ്മ നിങ്ങളിൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. അതുകൊണ്ട് ആര് എന്ത് നിഷേധം നിങ്ങളെക്കുറിച്ച് നേരിട്ടും അല്ലാതെ പറഞ്ഞാലും അത് വന്ന സ്രോതസ്സിലേക്ക് തന്നെ തിരിച്ചു പോയിക്കൊള്ളും. നിങ്ങൾ ചെയ്യാനുള്ളത് സത്യമായിട്ടുള്ളത് നന്മയുടെ പാതയിൽ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുക. അല്ലാതെ ആരെന്ത് പറഞ്ഞു പറഞ്ഞില്ല, നിങ്ങളെ അഭിനന്ദിച്ചില്ല, നിഷേധം പറഞ്ഞു, നിങ്ങളെ പ്രോത്സാഹിപ്പിച്ചില്ല, ഇതൊന്നും നിങ്ങൾ വകവയ്ക്കണ്ട. പക്ഷേ നിങ്ങൾ ചെയ്യുന്നത് നല്ലതെങ്കിൽ പ്രകൃതി നിങ്ങൾക്ക് എല്ലാ ഗുണങ്ങളും തരിക തന്നെ ചെയ്യും. ക്ഷമയോട് ചെയ്തുകൊണ്ടിരിക്കുക, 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 ആവർത്തിച്ച് ആവർത്തിച്ച് നല്ലത് പറയുകയും ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും പ്രകൃതി നമ്മോടൊപ്പം ഉണ്ട്. അതുകൊണ്ട് മറ്റുള്ളവർ പറയുന്നത് നിഷേധം നിങ്ങൾ സ്വീകരിക്കണ്ട. നെഗറ്റീവ്സ് എവിടെയാണോ അവരിലേക്ക് തന്നെ പോയിക്കോട്ടെ. ഇതാണ് നമ്മുടെ ഈ ഒരു ആന ദർശനം. സൂര്യനോട് കൂടിയുള്ള ഈ ഇമേജ് നിങ്ങൾ ദർശിക്കുമ്പോൾ ശുഭകരമാണ്, ഐശ്വര്യമാണ്, മംഗളകരമാണ് എന്ന് മനസ്സിലാക്കുക. എല്ലാവർക്കും നന്മയും നല്ലതും ഉണ്ടാവട്ടെ. അതിനാൽ പെട്ടെന്ന് നിങ്ങൾ ഈ ആന ഓടി വരുന്നത് പോലെ NP School of Thoughts വരൂ. മുഖത്തലയിലാണ് നമ്മുടെ NP School of Thoughts. ഇവിടെ മെഡിറ്റേഷൻസ് ഉണ്ട്, പ്രാണായാമ പഠിപ്പിക്കുന്നുണ്ട്, റേക്കി ഹീലിംഗ് ഉണ്ട്. കൂടാതെ ഞാൻ സൈക്കോളജിസ്റ്റാണ്. സേവനം നിങ്ങൾക്ക് നേടാം. ഏകാഗ്രത, ഓർമ്മശക്തി ഒക്കെ നിങ്ങൾക്ക് ലഭിക്കും. യാതൊരു മരുന്നുമില്ല, ഔഷധവുമില്ല. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഒരുപാട് താല്പര്യമുണ്ടാക്കാനും സ്വഭാവ രൂപീകരണമൊക്കെ നിങ്ങൾക്ക് നേടാം. സുരക്ഷിതമായിട്ട്, കൗതുകകരമായിട്ട്, രസകരമായിട്ട് നേടാം. വരിക, ആനയെ ദർശിക്കൂ, ഐശ്വര്യം നേടൂ. മനസ്സും ശരീരവും ശുഭകരമായി തീരട്ടെ നിങ്ങളുടേത്. ദർശിക്കൂ, ആന മംഗളമാണ്, ഐശ്വര്യമാണ്. സ്വീകരിക്കുക ഊർജം, നന്മയും നല്ലതും സ്വീകരിച്ചോളൂ. ആരുടെയും തിന്മ നിങ്ങൾ സ്വീകരിക്കേണ്ട, അത് അവരിലേക്ക് തന്നെ വന്ന സ്രോതസ്സിലേക്ക് തിരിച്ചു പോയിക്കോളൂ. അപ്പോൾ നമ്മൾ നിഷേധമായിട്ട് നിങ്ങൾ അങ്ങനെയും ചിന്തിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ സ്വീകരിക്കുന്നില്ല, നിങ്ങൾ സ്വീകരിച്ചില്ലേ പിന്നെ അത് അവരിലേക്ക് തന്നെയല്ലേ പോകത്തുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ആരെങ്കിലും ഒരു ഗിഫ്റ്റ് തന്നു, നിങ്ങൾ സ്വീകരിച്ചില്ല, നിങ്ങൾ അവരോട് നിങ്ങൾ തന്നെ വെച്ചോളൂ, thanks, അപ്പൊ അവരുടെ തന്നെ ആയില്ലേ, സെയിം. അപ്പൊ നിങ്ങൾ നിഷേധം ആരുടെയും സ്വീകരിക്കാതിരിക്കൂ, അത് അവരിലേക്ക് തന്നെ തിരിച്ചു പോയിക്കോളൂ. ന്യൂട്രൽ മൈൻഡ്, ഇതായിരിക്കണം നമ്മൾ ഈ ഒരു ദർശനം കൊണ്ട് നിങ്ങൾ പഠിക്കേണ്ട ഗുണപാഠം. അപ്പൊ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് നിഷേധമുണ്ട്, നമുക്ക് ചുറ്റും ഏറെ നിഷേധികളുണ്ട്.
ഇതൊന്നും നിങ്ങൾ വകവയ്ക്കേണ്ട. നല്ലത് പറയുകയും ചെയ്യുകയും ചെയ്തുകൊണ്ടേയിരിക്കുക. പ്രകൃതി നമ്മോടൊപ്പമുണ്ട്, മനസ്സിലാക്കുക. 9605743596 ഇതാണ് എൻ്റെ നമ്പർ. ഞാൻ അയത്തലിലെ മെഡിട്രീന ഹോസ്പിറ്റലിലെ സൈക്കോളജിസ്റ്റും കൂടിയാണ്. NP School of Thoughts നമ്മുടെ സ്വന്തമാണ്. മുഖത്തലയിൽ വരിക, വരിക, വരിക. എല്ലാവർക്കും നന്മയും നല്ലതും ഉണ്ടാവട്ടെ, ഐശ്വര്യം ഉണ്ടാവട്ടെ. മംഗളം സ്വീകരിച്ചോളൂ, ദർശിക്കൂ, സ്വീകരിക്കൂ. എല്ലാവർക്കും നന്മയും നല്ലതും മാത്രം.